നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the mills of Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
Congress മുക്ത അന്ത്യോദയം, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് അടുത്തതായി BJP ദേശീയ നിർവാഹക സമിതി. മുഖ്യ ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനം സാധ്യമാക്കാൻ അന്ത്യോദയ പദ്ധതി. ദക്ഷിണേന്ത്യ പിടിക്കാൻ ദേശീയ നിർവാഹക സമിതിയിൽ കർമ്മ പദ്ധതി. നരേന്ദ്രമോദി ഇന്ത്യൻ മിശിഹയെന്ന് വിശേഷിപ്പിച്ച യോഗത്തിൽ പ്രമേയം. ഭൂമി ഏറ്റെടുക്കൽ ബില്ലിനെതിരായ പ്രതിപക്ഷ പ്രതിഷേധത്തെ ശക്തമായി നേരിടാൻ തീരുമാനം. സർക്കാർ ശ്രമിക്കുന്നത് ആരുടെയും ഭൂമി കവരാനല്ല, ഏത് ചോദ്യത്തിനും മറുപടി പറയാൻ തയ്യാറെന്നും BJP. സംസ്ഥാന നേതൃത്വത്തിനെതിരെ ദേശീയ നിർവാഹക സമിതിയിൽ പരാതി. അണികളെ വിശ്വാസത്തിലെടുക്കുന്നില്ലെന്ന് അമിത്ഷായ്ക്ക് പരാതി നൽകിയത് കേരളത്തിൽ നിന്നുള്ള മൂന്നംഗങ്ങൾ. അടി കുഞ്ഞാപ്പയ്ക്ക്, സീറ്റ് വഹാബിന്. അബ്ദുൾ വഹാബിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ വിവാദത്തിനില്ലെന്ന് ലീഗ്. എല്ലാവർക്കും സ്വീകാര്യമായ തീരുമാനമെന്ന് ഇ അഹമ്മദ്. അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും പാർട്ടി തീരുമാനം അംഗീകരിക്കുന്നുവെന്ന് മുനവർ അലി ശിഹാബ് തങ്ങൾ. വീഴ്ചകൾ തിരുത്തി മുന്നോട്ടു പോകുമെന്ന് വഹാബ്. പണമുണ്ടാക്കുന്നത് ക്രിമിനൽ കുറ്റമല്ല, അടിത്തട്ടിൽ പ്രവർത്തിച്ചു വളർന്നു വന്നതാണെന്നും വഹാബ്. പാർട്ടി തീരുമാനം സന്തോഷത്തോടെ അംഗീകരിക്കുന്നുവെന്ന് സ്ഥാനാർത്ഥിയാകാൻ രംഗത്തുണ്ടായിരുന്ന KPA Majeed. Shihab Thangal തീരുമാനം പ്രഖ്യാപിച്ചതോടെ ആശയക്കുഴപ്പം മാറിയെന്നും മജീദ്. അഭിപ്രായ വ്യത്യാസം സ്വാഭാവികമെന്ന് ET Muhammad Basheer. വഹാബിനെ സ്ഥാനാർത്ഥിയാക്കിയത് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായ ശേഷമെന്ന് കുഞ്ഞാലിക്കുട്ടി. വെട്ടിനിരത്തി വഹാബ് നേടി. മജീദിനെ വെട്ടിനിരത്തി PV Abdul Wahab Muslim League Rajya Sabha സ്ഥാനാർത്ഥി. തർക്കങ്ങൾക്കൊടുവിൽ വഹാബിന് പച്ചക്കൊടിയുമായി പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ. മജീദിനെ പിന്തുണച്ച കുഞ്ഞാലിക്കുട്ടിക്ക് തിരിച്ചടി. രാജ്യസഭാ സീറ്റിനെ ചൊല്ലി ഇന്നലെ പ്രവർത്തക സമിതിയിൽ തർക്കമുയർന്നത് മുനവർ അലി തങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെ തുടർന്ന്. മുതലാളിയെ പിന്തുണച്ചതിന് ലീഗ് വലിയ വില നൽകേണ്ടി വന്നിട്ടുണ്ടെന്ന് മുനവർ അലിയുടെ ഒളിയമ്പ്. വിവാദമുയർന്ന സാഹചര്യത്തിൽ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി KPA മജീദിന് സീറ്റ് നൽകാമെന്ന ഫോർമുല പൊളിഞ്ഞത് രാത്രിയോടെ. മനോജിനും ആശയ്ക്കും അറ്റ്ലസ് അവാർഡ്. 2014-ലെ അറ്റ്ലസ് ഫിലിം ക്രിട്ടിക്സ് അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഒറ്റാൽ, ഇയോബിന്റെ പുസ്തകം എന്നിവ മികച്ച ചിത്രങ്ങൾ. ചലച്ചിത്ര രത്ന പുരസ്കാരം KG ജോർജിന്. ഒറ്റാൽ സംവിധാനം ചെയ്ത ജയരാജും ഇയോബിന്റെ പുസ്തകത്തിലൂടെ അമൽ നീരദും മികച്ച സംവിധായകനുള്ള അവാർഡ് പങ്കിട്ടു. മികച്ച നടൻ മനോജ് കെ ജയൻ, ആശാ ശരത് മികച്ച നടി, വെള്ളിമൂങ്ങ മികച്ച ജനപ്രിയ ചിത്രം, ഭാമ മികച്ച രണ്ടാമത്തെ നടി, നന്ദു രണ്ടാമത്തെ നടൻ. സംഗീത സംവിധായകനായി ഗോപി സുന്ദർ, പിന്നണി ഗായകൻ സുദീപ് കുമാർ, മധുശ്രീ നാരായൺ ഗായിക. Atlas group chairman doctor MM Ramachandran, critics association president Thekkinkadu Joseph, Balan Thirumala, Vattappara Ramachandran എന്നിവർ പത്രസമ്മേളനത്തിൽ.
Milso the mills of Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.